20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിൽ കൃഷിയിടങ്ങളിൽ റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള തൊഴിലെടുക്കാൻ തൊഴിലാളികൾക്ക് ഭീതിയെന്ന് INTUC. തൊഴിലാളികൾക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാൻ സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് INTUC Nilambur Regional Committee Nilambur North, South Division DFOമാർക്ക് നിവേദനം നൽകി. നിലമ്പൂർ മേഖലയിലെ എല്ലാ പ്രദേശങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, കൃഷിപ്പണിക്കാർ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ എന്നിവർക്ക് ജോലി ചെയ്തു ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. അടുത്ത കാലത്താണ് കടുവ ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന് ഭക്ഷിച്ചത്. അതിന്റെ ഞെട്ടലിലാണ് തൊഴിലാളികൾ. കടുവ, ആന, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്ന് INTUC ആവശ്യപ്പെട്ടു.
അത് ഈ അമരമ്പലം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ കടുവ പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തൊഴിലാളി മരണപ്പെട്ടതും അതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും അമരമ്പലം, കരുളായി, ഈ ചുള്ളിയോട് ഭാഗം, നിലമ്പൂർ ഭാഗത്തും ഉണ്ടെങ്കിലും വളരെയധികം കടുവ ശല്യം ഏറ്റവും കൂടുതൽ പ്രതിനിധിക്കുമ്പോൾ കരുളായി, അമരമ്പലം ഭാഗത്താണ്. ചുള്ളിയോട് പ്രദേശങ്ങളിൽ, പാട്ടക്കരിമ്പ് പ്രദേശങ്ങളിലാണ്. നമ്മളൊരു തൊഴിലാളി മരണപ്പെട്ടത് കൂടെ തന്നെ എല്ലാ ഭാഗത്തും നിരവധി ഇഷ്യൂസുകൾ, പന്നി ശല്യമാണെങ്കിൽ അത് അതിനധികം. അപ്പോൾ ഇതിനൊരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ഞങ്ങൾ നിരവധി തവണ ഇത് നിവേദനം DFOക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരപ്പൊരു ആയിക്കോട്ടെ എന്ന് പറയാന്നല്ലാതെ ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരു സംവിധാനം ഉണ്ടാവുന്നില്ല. ഫോറസ്റ്റ് മിനിസ്റ്റർ ആണെങ്കിൽ യാതൊരു ഈ വിഭാഗത്തിലെ ആനയായാലും പന്നിയായാലും മറ്റ് വിഷയങ്ങളാണെങ്കിലും എല്ലായാലും നിരുത്തരവാദ പെരുമാറ്റമാണ് എല്ലാ കാലത്തും ഫോറസ്റ്റ് മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. നിലമ്പൂരിൽ ഇപ്പൊ നിലവിലുള്ള നമ്മുടെ MLA അടക്കം നിരവധി കേസുകളും നിരവധി പ്രശ്നങ്ങളും അവതരിപ്പിച്ചിട്ടും അതിൽ നിന്നൊന്നും ഒരു മറുപടി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ വനം വകുപ്പ് നിഷേധാത്മകമായ നിലപാടാണ് സർക്കാർ, ഫോറസ്റ്റ് മിനിസ്റ്റർ ഈ ഭാഗത്തിൽ കൈകാര്യം ചെയ്യുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇനി ഞങ്ങളെ തൊഴിലാളി സമൂഹത്തിനെയും പാവപ്പെട്ട തൊഴിലാളി, ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കൂടുതൽ. ഈ ടാപ്പിംഗ് തൊഴിലാളിയെ ടാപ്പ് ചെയ്യുന്ന പോയില്ലെങ്കിൽ ഒരു ദിവസം അവന്റെ കുടുംബം പട്ടിണിയാണ്. ആ കുടുംബം പട്ടിണി കടന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു ടാപ്പിങ്ങിന് പോവാതെ കടുവേനെയും ആനയെയും പേടിച്ചുകൊണ്ട്. അത് ഇനി അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നിപ്പോ സൗത്ത് ഡിഎഫ്ഒക്കും നോർത്ത് ഡിഎഫ്ഒക്കും പരാതി കൊടുക്കുന്നുണ്ട്. INTUC regional കമ്മിറ്റിന്റെ നേതൃത്വത്തിൽ ഐഎൻടിയുസിയുടെ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ട് നിവേദനം നൽകുന്നുണ്ട്. ആ നിവേദന ശക്തമായ പരിഹാരമുണ്ടെങ്കിൽ ഉണ്ടായില്ലെങ്കിൽ നിലമ്പൂർ നിവാസികളെയും തൊഴിലാളി സമൂഹത്തെയും സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരം നടത്തുവാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് മാത്രമാണ് ഇതിന്റെ എല്ലാവരോടും ഞങ്ങൾക്ക്, ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
INTUC regional president C Venugopal, ജില്ലാ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ വിനോദ് കരിമ്പനക്കൽ, ഗിരീഷ് മോളൂർ മഠത്തിൽ, ഉണ്ണികൃഷ്ണൻ ചാലിൽ, ചുങ്കത്തറ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജി, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നജീബ്, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീനിവാസൻ, ബ്ലോക്ക് പ്രസിഡന്റ് പട്ടിക്കാടൻ ഷാനവാസ്, ചാലിയാർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953 573726.